ഞാൻ എല്ലാ സെഷനൊന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ ഒരു ഫോർ സെഷൻസ് കണ്ടിന്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ട്വൽത്ത് സെഷനാണ് അറ്റൻഡ് ചെയ്തത്. എനിക്ക് അപ്പം അതിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടും കുറച്ചും കൂടി ഒരു ഇൻസ്പിറേഷണൽ ആയിട്ടും തോന്നിയത് ലാസ്റ്റ് സെഷൻ തന്നെയായിരുന്നു. കാരണം കുറേ ഫാമിലീസ്, അതുപോലെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നവർ. അതുപോലെ തന്നെ വേറൊരു സെഷൻ ഞാൻ ഇടയിൽ കംപ്ലീറ്റ് ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. ഇടയിൽ Learnwise-ന്റെ കുറച്ച് അലൂമിനി സ്പീക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സെഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് കുറെ പേര് സംസാരിച്ചപ്പം അവർ എന്തോരം സ്ട്രഗിൾസിൽ കൂടെ വന്നിട്ടാണ് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് വളരെ ഒരു എന്താ പറയാ നമുക്കൊരു മോട്ടിവേഷൻ പോലെ തോന്നി. കാരണം ഞാനിപ്പം ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ബി ഫാമിന് ജോയിൻ ചെയ്തൊരു ആളാണ്. പക്ഷെ എനിക്ക് എൻ്റെ കുറച്ച് ഇഷ്യൂസ് കാരണം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത് കഴിഞ്ഞ് വളരെ നാളത്തെ ഒരു ബ്രേക്കിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടായിട്ട് ബാക്കിൽ നിന്നുകൊണ്ടാണ് എനിക്ക് ഡിസ്റ്റന്റ് ആയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി കോം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അതിനുശേഷം മോണ്ടിസോറി ട്രെയിനിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞു, ജസ്റ്റ് അത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഇക്ക എൻ്റെ അടുത്ത് പിന്നെയും പറഞ്ഞു, വെറുതെ ഇരിക്കണ്ട, നീ ഇതും കൂടെ ചെയ്യ്, ബി കോം കംപ്ലീറ്റ് ചെയ്തതല്ലേ, അപ്പം എം കോമും കൂടെ ചെയ്യെന്ന് പറഞ്ഞിട്ട് ആളൊരു സ്ട്രോങ് പില്ലറായിട്ട് എൻ്റെ ബാക്കിൽ നിന്ന കാരണമാണ് ഞാൻ പിന്നെയും ഇഗ്നോയില് ബി എം കോം ചെയ്യാന്നുള്ളത് തീരുമാനിച്ചത്. അപ്പം എൻ്റെ സ്ട്രഗിൾസ് ഒന്നും ഒന്നുമല്ല, അതിനേക്കാളും കൂടുതൽ എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണ്. ഒരാൾക്ക് ആറ് വയസ്സാവണേ ഉള്ളൂ, ഒരാൾക്ക് രണ്ടര വയസ്സ്. അപ്പം എന്നേക്കാളും കൂടുതൽ സ്ട്രഗിൾ എടുക്കണവരും എനിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡ് കൂടിയുണ്ട്. പലരും വേറെ പല ഇഷ്യൂസിൽ നിന്നിട്ടും അവർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നെ കൊണ്ട് എന്തുകൊണ്ടും പറ്റും എന്നുള്ളൊരു വലിയൊരു മോട്ടിവേഷൻ എനിക്ക് ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.